എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കല്യാണത്തിനകത്ത്, ആരുടെ കല്യാണം വെച്ചറിയില്ല, എനിക്കറിയില്ല കേട്ടോ ആരുടെ കല്യാണം. അത് നമുക്ക് കല്യാണ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇവിടെ ഒടുക്കത്തെ തിരക്കാണ് കേട്ടോ ഗൈസ്. ഞങ്ങൾക്ക് ഇരിക്കാൻ പോലും സ്ഥലമില്ല. ഞങ്ങളെ ആരുടെ കല്യാണം എന്ന് അറിയാത്തതുകൊണ്ട് എനിക്കറിയാം കേട്ടോ എന്താന്ന് നമുക്ക് കാണാം. പുറത്തതൊക്കെ ഞാൻ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. അത് ചോറന്നെ കിട്ടട്ടെ എന്നാണ് പുറത്തത്തെ. ഇവിടെ ഫുള്ള് നല്ല തിരക്കാട്ടോ. തിരക്കിന് കിട്ടിയിട്ട് കാണാം. ഒടുക്കത്തെ തിരക്കാ, എല്ലാവരും ക്യൂ നിൽക്കുക. അത് ഞങ്ങൾക്ക് തന്നെ സ്ഥലം കിട്ടണ്ടേ. നമുക്കത് പ്ലേറ്റ് മതി. ബീഫാണ് കേട്ടോ, പക്ഷെ ബീഫിന്റെ ചെറിയ പീസ് ഇനി വരുന്നുള്ളൂ. ഇത്രക്ക് ആൾക്കാർ, ഒരാൾ നീച്ചുമ്പോൾ തോന്നി ഒരാൾ ഇരിക്കുക, അങ്ങനെയാണ്. പക്ഷെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു സ്ഥലം കിട്ടി. ഇത്രമായി തിരക്കുന്ന ഇനി കുറേ വരാണ്ട്, എത്തൊക്കെ വരാനാ. ചിക്കൻ പൊടി. നല്ല സപ്ലയർ. അപ്പം നമുക്കിനി ചോറ് തിന്നാം. നല്ല ചിക്കൻ പൊരി. ഓഫ്, എന്താ ടേസ്റ്റ്. തിന്നോക്കട്ടെ കേട്ടോ, ടേസ്റ്റ് അറിഞ്ഞ. അടിപൊളി. ചോറും അടിപൊളി. ബീഫിന്റെ ചെറിയ പീസ് ഇട്ടിച്ചു. നല്ല തീറ്റ. ഓ, എന്നോട് രവി ഇജ് വീഡിയോ എടുത്ത് ഉത്തർന്നോ, ഞാൻ തിന്നട്ടെ പറഞ്ഞാൽ തിന്നണം. അങ്ങനെ തിന്ന് കഴിഞ്ഞിട്ട് കാണാം. ഇതാണ് മുന്തിരി കിട്ടിയോ? ഇതാ ഗ്രേപ്സ്. അത് സമാമ, അത് ബത്തക്ക, അതാണ് സമാമ. നല്ല ടേസ്റ്റാണ്. അതിന് ഓഡിറ്റോറിയത്താട്ടോ കല്യാണം. ഒരു മിനിറ്റ് കൊണ്ട് ഫുള്ള് കഴിഞ്ഞു. അവിടെ അത് അരച്ചുണ്ടാക്കുന്നുണ്ടോ? വെറുതല്ല, എന്നാ നമ്മളെ അരച്ചപ്പീറ കടിയാണ്ട് അടിപൊളി. നല്ല ചൂടാട്ടോ, കജ്ജൊക്കെ കൊള്ളും. അപ്പോൾ ഞങ്ങളൊക്കെ കുടിക്കാൻ പോകും. എന്തൊരു ചൂട്. കണ്ണട കണ്ണട. ആ ആ ഓൻ പൊട്ടിച്ചെടുക്ക പോടന്ന്, ഞാൻ തരൂല.
കുത്തി നടക്കും, അന്നെ വാങ്ങൂല.
അപ്പൊ ഇതാണ് കേട്ടോ ഉണ്ടാക്കണ്ട ആള്. നല്ലോണം ഉണ്ടാക്കുന്നുണ്ട്. ഒരായാണ് ഇയാളാണ് കേട്ടോ ഉണ്ടാക്കുന്നുണ്ട്. മാവൊക്കെ ഇതാ ഇനിയുണ്ട്, കുറേ ഉണ്ട്. ഇപ്പൊ എന്താകണു സമാമ, ഇപ്പൊ എന്താകണു സമാമ ജ്യൂസൊക്കെ വാങ്ങി കുടിക്കണം. എങ്ങനെയുണ്ട് പറഞ്ഞാ? അടിപൊളി. അപ്പൊ നേരത്തെ തുളസി ഉണ്ടായിരുന്നു അല്ലേ? ആ തുളസി നാരങ്ങയൊക്കെ ഉണ്ട് കേട്ടോ.
തുളസിയല്ല, ചപ്പ്.
ആ ആ ചപ്പ്, ആ ചപ്പ്, തുളസി അല്ല, ചപ്പിൻ്റെ ഒന്ന് ഉണ്ടാക്കിയെന്ന് ഓല് നേരത്തെ. അതല്ല മധുരമില്ല, പുളിയില്ല, ഒത്തുമില്ല.
ഇവിടുത്തെ ഞാൻ ടേസ്റ്റ് ചെയ്തു.
ആ കണ്ടോ, ഇവിടുത്തെ എല്ലാതും ടേസ്റ്റ് ചെയ്തു. ഒരു അതൊരു ആയാണ്, അതാ ഒരായായി ഇയാളാണ് ഇവിടെ രണ്ടാളായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അത് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ അവിടെ അതാ പൊതീനൊക്കെ ഉണ്ടാക്കാനുണ്ട്.
ആകെ കുറച്ചേ വെക്കുന്നുണ്ട്. അതൊക്കെ ഒരു കഥയൊക്കെ.
നല്ലോണം ഉണ്ടാക്കണം കേട്ടോ. ഇതാണ് നല്ല പൊതീന. ഇത് ടേസ്റ്റ് ചെയ്താ വാടാ, ഒന്ന് കുടിച്ച് വെക്കുക. എന്താ പറയാ, ഒരു മധുരമില്ല, പുളിയില്ല, ഇഷ്ടപ്പെട്ടില്ല. ഇവൻ പറഞ്ഞ കേട്ടോ വയസ്സന്മാർ കുടിക്കാൻ പറ്റുന്നു. അപ്പൊ ജിലേബി കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.